P K Navas, ലീഗിനെ സംബന്ധിച്ച് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസം എത്രത്തോളമാണ്? നിങ്ങളെ സംബന്ധിച്ച് മുന്നണിക്കകത്തെ തർക്കം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ മലപ്പുറത്ത് യൂത്ത് ലീഗും ലീഗും തമ്മിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചിലതൊക്കെ പരിഹരിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പറഞ്ഞോ പറഞ്ഞോ.
പക്ഷേ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ജയിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുള്ള ഇടത്ത് പോലും നിങ്ങൾക്ക് സീറ്റ് നൽകിയില്ല എന്നുള്ളൊരു പരാതി, കോൺഗ്രസിനോടുള്ള പരാതി പാണക്കാട് തങ്ങൾ തന്നെ പാണക്കാട് തങ്ങൾ തന്നെ പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്.
ഞാൻ ചർച്ചയിലിരിക്കുക.
അപ്പോൾ നവാസ്, ഇപ്പോൾ ഈ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലീഗിനെ സംബന്ധിച്ച് എത്രത്തോളം ആത്മവിശ്വാസം നൽകുന്നതാണ്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആത്മവിശ്വാസത്തെ ചോർത്ത് കളയുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ ഞങ്ങളുടെ വിശ്വാസം. നിങ്ങൾ പറഞ്ഞ പോലെ സ്വാഭാവികമായ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അത് പരിഹരിച്ചു പോകുന്നിടത്താണ് പാർട്ടിയുടെ മിടുക്കുണ്ടാവുക. ഇപ്പം സ്മൃതിയുടെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്മൃതി തന്നെ പറഞ്ഞു. പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് ഒട്ടുമിക്കം പരിഹരിച്ചിട്ടുണ്ട്. അത് പരിഹരിക്കുക എന്നാണ് സംഘടന എന്ന രീതിയിൽ ഞങ്ങൾക്ക് എടുക്കാവുന്ന ഏറ്റവും മികച്ച തീരുമാനം.
അത് ലീഗും യൂത്ത് ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അത് പരിഹരിച്ചുകൊണ്ടാണ്. തീർച്ചയായും അങ്ങനെ ഓരോന്നും പരിഹരിച്ചു തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയും. ഇനി ഏതെങ്കിലും പരിഹരിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പോലും ഇപ്പം നാളെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് അവസാന തീയതി സമയവും കഴിഞ്ഞാലും എല്ലാം പരിഹരിക്കാൻ കഴിയുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. ഇനി ഏതെങ്കിലും അന്നേരം പരിഹരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിയാതെ പോയാലും സംസ്ഥാന ലീഗ് നേതൃത്വം നേരിട്ട് ഇടപെട്ട് തന്നെ അതിന് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പ് നേരിടുന്നൊരു ഘട്ടമാണുള്ളത്.
തീർച്ചയായിട്ടും.
ഇപ്പം നേരത്തെ നിങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധി ശ്രീ jayarajan സഖാവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഇവിടെ എല്ലാം ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ജനങ്ങൾ ഈ കാലഘട്ടങ്ങൾ അനുഭവിച്ചു തീർന്ന എല്ലാം ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. അവിടെ ശബരിമല ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. പകരം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ പ്രാദേശിക കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതി എന്ന് ഇങ്ങനെ വിവേചനം ഇത് ആരുണ്ടാക്കുന്നതാണ്? ഈ ചർച്ച ചെയ്യണം ചെയ്യണ്ട എന്ന അജണ്ടകൾ ആര് നിശ്ചയിക്കപ്പെടുന്നതാണ്? ജനങ്ങളെ സംബന്ധിച്ച് അവൻ്റെ ഇമോഷൻസ്, അവൻ്റെ അനുഭവങ്ങൾ അതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ചർച്ച ചെയ്യില്ലേ നവാസേ?
നോക്കൂ, ഇപ്പോൾ നേരത്തെ Chandy Oommen അത് കൃത്യമായി
അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ചർച്ച ചെയ്യില്ലേ?
ഓ
ജമാഅത്തെ ഇസ്ലാമിയും ലീഗും
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ചർച്ചയില്ലേ?
ആണ് സാറേ, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും പി ഡി പിയെ കുറിച്ചും ചർച്ച ചെയ്യണം.
തമ്മിലുള്ള ബന്ധത്തെ പറ്റിയും ചർച്ച ചെയ്യും, എല്ലാ വിഷയവും ചർച്ച ചെയ്യും.
അങ്ങയുടെ പുസ്തകത്തിലെ അല്ല, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയ പി ഡി പിയെ കുറിച്ചും അബ്ദുൽ നാസർ മദനിയെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യണം.
അതെ അതെ, പി ഡി അതെ
അങ്ങനെ ഒന്ന് മാത്രമായിട്ട് മാറ്റി വെക്കണം അഭിപ്രായം ഞങ്ങൾക്കില്ല.
അതെ, ചർച്ച ചെയ്യണം, ചർച്ച ചെയ്തോട്ടെ, അല്ല ചർച്ച ചെയ്യട്ടെ എന്ന്.
എല്ലാം ചർച്ച ചെയ്യേണ്ട തെരഞ്ഞെടുപ്പാന്നേ. ഇപ്പോൾ പി ഡി പി ചർച്ച ചെയ്യട്ടെ, നാസർ മദനി ചർച്ച ചെയ്യട്ടെ, ജമാഅത്തെ ഇസ്ലാമി ചർച്ച ചെയ്യട്ടെ, എസ് ഡി പി I ചർച്ച ചെയ്യട്ടെ. ഇന്ന് പുറത്ത് വന്ന പാലത്തായി കേസിലെ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞ അങ്ങേയറ്റം വർഗീയവും വിഷം തുപ്പുന്നതുമായ പരാമർശം അതും ചർച്ച ചെയ്യപ്പെടട്ടെ. അതിനെ പിന്തുണച്ചു വന്ന സി ഹിന്ദു ഐക്യവേദിയുടെ നേതാവിന്റെ പരാമർശം ചർച്ച ചെയ്യപ്പെടട്ടെ. അങ്ങനെ എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട തെരഞ്ഞെടുപ്പ് തന്നെയാണ് സഖാവേ ഈ തെരഞ്ഞെടുപ്പ്. അത് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അങ്ങനെ ജനങ്ങൾ കേട്ടതും കണ്ടതും അനുഭവിച്ചതുമായി എല്ലാം ചർച്ച ചെയ്ത് തന്നെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ പോകേണ്ടത്.
തീർച്ചയായിട്ടും.
എങ്കിലും ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ സഖാവോട് പറഞ്ഞ പോലെ ഒരു ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേമ പ്രവർത്തനങ്ങൾ നട ആണ് കൂടുതൽ ചർച്ചയ്ക്ക് വരിക.
അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊക്കെ അറിയാലോ, സാധാരണക്കാരൻ്റെ സർക്കാർ എന്ന് പറഞ്ഞാൽ കളക്ടറേറ്റിലേക്ക് പോകുന്ന സാധാരണക്കാരൻ എത്ര പേരുണ്ടാവും? ഈ കേരളത്തിന്റെ തിരുവനന്തപുരത്തെ പിന്നെ സെക്രട്ടേറിയറ്റിലേക്ക് പോകണമെന്ന് ജീവിതത്തിൽ ഒരിക്കലും ആഗ്രഹിക്കാത്ത ലക്ഷക്കണക്കിന് ജനങ്ങൾ കേരളത്തിലുണ്ട്. അവരൊക്കെ എല്ലാ ദിവസവും ദൈനംദിനം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മേഖലയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയ, നേരത്തെ സ്മൃതി ചോദിച്ചല്ലോ ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ് എന്ന്. ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത് പിണറായി സർക്കാർ ഒമ്പതര വർഷം ഭരിച്ചതിന് ശേഷം നടക്കുന്ന ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് എന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. സ്മൃതി, നിങ്ങളൊരു വീട്ടുടമയാണല്ലോ. നമ്മളെല്ലാവരും ജീവിക്കുമ്പോൾ ഒരു ദിവസത്തെ പകലിനെ മാത്രം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. ഇന്ന് രാത്രി നമ്മൾ പോയി കിടന്നുറങ്ങി നാളെ രാവിലെ എണീറ്റാൽ നമ്മുടെ കിടപ്പ് മുറിയിൽ ആദ്യം നമ്മൾ ചെയ്യുക ഒന്നെങ്കിൽ ലൈ ഫാന് അല്ലെങ്കിൽ എ സി ഓഫ് ആക്കിയിട്ട് നമ്മൾ ലൈറ്റ് ഓൺ ആക്കും. ഇവിടെ കറണ്ട് ചാർജ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ കറണ്ട് ചാർജ് ഈടാക്കുന്ന ഒരു കാലഘട്ടം ഈ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലുള്ള മറ്റൊരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നോക്കൂ, നിങ്ങൾ ടോയ്ലറ്റിലേക്ക് ചെന്ന് അംഗശുദ്ധി വരുത്താൻ വേണ്ടി ശ്രമിച്ചാൽ അവിടെ വെള്ളക്കരം, കേരളത്തിന്റെ ചരിത്രത്തിലെ ഇത്രയേറെ വെള്ളക്കരം ചുമത്തിയ ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊന്നില്ല. ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അടുക്കളയിലേക്ക് ചെന്നൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ വിചാരിച്ചാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ ഒക്ടോബർ മാസത്തെ കണക്കും പുറത്തു വന്നു. തുടർച്ചയായി പത്ത് പത്ത് മാസങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം ഉണ്ടാകുന്ന സ്റ്റേറ്റിന്റെ പേര് കേരളം. ഞങ്ങൾ പറഞ്ഞാലല്ലോ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ ഏറ്റവും പുതിയ കണക്ക് വന്നു. അപ്പോൾ വിലക്കയറ്റത്തിൽ കുതിച്ചു കയറുന്ന കേരളം ജനങ്ങൾ അനുഭവിച്ചു തീർക്കുന്നുണ്ട്. എന്തിനേറെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ സഖാവിന്റെ ദേശാഭിമാനി എഴുതിയത് എന്താണ്? ഇനി വിലക്കയറ്റം ഉണ്ടാവില്ല എന്നാണ്. ആ ദേശാഭിമാനിക്ക് രണ്ട് രൂപ ചില്ലാനം വില കൂടിയ കാലത്താണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോ ദേശാഭിമാനി പത്രം വായിക്കുന്ന സാധാരണക്കാരനായ സഖാക്കളിലും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അന്ന് പത്രം വായിച്ച അതേ സഖാവ് ഇന്ന് വാങ്ങുന്ന പത്രത്തിന്റെ വില നോക്കിയാൽ കേരളത്തിലെ കേരളത്തിലെ യു ഡി എഫ് സർക്കാരിനെ, യു ഡി എഫ് ഗവൺമെന്റിനെ പഞ്ചായത്തുകളിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധ്യമാവും. ഇത് മാത്രമല്ല, നിങ്ങൾ പരിശോധിച്ച് നോക്ക്, കേരളത്തിലെ പെട്രോൾ ഡീസൽ വില വർധന സെൻട്രൽ ഗവൺമെന്റാണ് നടപ്പിലാക്കുന്നത്. രണ്ട് രൂപ സെസ് വാങ്ങുന്ന ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. ഇത്രയേറെ സെസ് വാങ്ങുന്ന ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിന്റെ പേര് സഖാവിന് പറയാൻ വേണ്ടി കഴിയോ? ഇത്രയേറെ സെസ് വാങ്ങുന്ന മറ്റൊരു സ്റ്റേറ്റ് പെട്രോൾ ഡീസലിന് അത് പിണറായി സർക്കാരാണ്. അത് മാത്രമാണ്, ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാ പതിനഞ്ച് പതിനാറ് സാമ്പത്തിക വർഷത്തിൽ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്, പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ, ഞാൻ നേരത്തെ പറഞ്ഞ സാധാരണക്കാരൻ്റെ പഞ്ചായത്തുകളാണ്. ഈ മൂന്ന് സ്ഥാപനങ്ങൾ വഴി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പിരിച്ചെടു വരുമാനം ഉണ്ടായിരുന്നത് ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ്. എന്ന് വെച്ചാൽ ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് കോടി രൂപ ജനങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളുടെ ചാർജ്, ഫീസ്, നികുതി ഈ ഇനത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഖജനാവിലേക്ക് വന്നിരുന്നു. എന്നാൽ പിണറായി വിജയൻ ഭരിക്കുന്ന ഈ കാലത്ത് കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ കണക്കെടുത്ത് പരിശോധിക്ക്, പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ ഉൾപ്പെടെയുള്ള ഈ മൂന്ന് പ്രാദേശികമായ മൂന്ന് സർക്കാർ സംവിധാനങ്ങളിൽ നിന്ന് മാത്രമായി പിരിച്ചെടുത്തത് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ്. എന്താ ഈ മാറ്റം ഉണ്ടായത്? പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പഞ്ചായത്തിൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടം അല്ലല്ലോ നടത്തുന്നത്. അവിടെ എന്താ നടത്തിയത്? ജാതി സർട്ടിഫിക്കറ്റിന് നൂറ് ശതമാനം വർധനവ് അനുഭവിച്ച സാധാരണക്കാരനാണ്. ഇൻകം സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും വിദ്യാർത്ഥികൾ വാങ്ങുന്നതാണല്ലോ, നാനൂറ് ശതമാനത്തിന്റെ വർധനവുണ്ടായി. റെസിഡൻസ് സർട്ടിഫിക്കറ്റ് മുന്നൂറ് ശതമാനത്തിന്റെ വർധനവ്, ബിൽഡിംഗ് പെർമിറ്റിന് ഇരുന്നൂറ് ശതമാനത്തിന്റെ വർധനവ്, റവന്യൂ സർട്ടിഫിക്കറ്റ് മുന്നൂറ് ശതമാനത്തിന്റെ വർധനവ്, ഭൂനികുതി, കെട്ടിട നികുതി അതിന്റെ വർധനവ്.
ശരി
ഇതൊക്കെ ഓരോന്നോരോന്ന് പറഞ്ഞു തന്നാൽ ഇത് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം ഞങ്ങൾക്കുള്ളത്. ഒരു കാര്യം ഞാൻ പറയട്ടെ സ്മൃതി, ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കൊച്ചു വീട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് മുപ്പത് രൂപ, പെർമിറ്റ് ഫീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആകെ ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ട നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ. അത് പിണറായി സർക്കാർ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് ആയിരം രൂപ, പെർമിറ്റ് ഫീസ് അയ്യായിരത്തി അറുന്നൂറ് രൂപ, ആറായിരത്തി അറുന്നൂറ് രൂപ ഒരു വീടെടുക്കാൻ. സാധാരണക്കാരൻ ഒരു വീടെടുക്കുന്നതിന് പോലും കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റ് പെൻഷന്റെ നാനൂറ് രൂപ കൂട്ടി, അതുകൊണ്ട് ഞങ്ങൾ ക്ഷേമ സർക്കാരാണ്, ഞങ്ങൾക്ക് ജനങ്ങൾ പിന്തുണ തരുമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് മുമ്പിലുള്ളത്.
പക്ഷേ പാവപ്പെട്ടവന് വീടുണ്ടാക്കാൻ ആറ് ലക്ഷം കൊടുക്കുന്നു, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം.
ഇതിനൊക്കെ പുറത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന സി പി എം.
നവാസ്,
ആ അത് അതിദരിദ്ര, എൻ്റെ പിന്നെ പ്രിയപ്പെട്ട സ്മൃതി, അതിദരിദ്രമില്ലാത്ത സംസ്ഥാനം ഇവർ എവിടെ നോക്കി പറഞ്ഞതാണ്? ഞങ്ങൾ ആ വാചകത്തെ തന്നെ കടമെടുക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ക്യാമ്പയിനുകളിലൊന്ന് അതിദരിദ്രരുണ്ടോ? ഓരോ നാട്ടിലും നാട്ടുകാർ പരിശോധിക്കട്ടെന്നേ. ഇപ്പൊ എൻ്റെ വാർഡ്, ഞാൻ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലെ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്നയാളാണ്. എൻ്റെ വാർഡിൽ അതിദരിദ്രരുണ്ടോ? ഞങ്ങൾ സമൂഹത്തിന് കാണിച്ചു കൊടുക്കാം. എന്തിനേറെ ഇത് ഇങ്ങനെ പൊള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇങ്ങനെ നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞ് പൊള്ളത്തരം
അല്ല അല്ല
ശരി,
പറഞ്ഞുകൊണ്ടല്ലാതെ യാഥാർത്ഥ്യം ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
നിങ്ങളെ നിങ്ങളെ പഞ്ചായത്താരാ ഭരിക്കുന്നത് നവാസേ?
സ്മൃതി, നിങ്ങളുടെ ചാർജ് ചാനൽ ചർച്ച ചെയ്യാൻ
നവാസേ, നിങ്ങളെ നിങ്ങളെ
അദ്ദേഹം
വേണ്ടി
പഞ്ചായത്താരാ ഭരിക്കുന്നത്?
ചോദിക്കുന്നു, ശ്രീ
ഇത്തരം സംഗതികൾ ഉണ്ടാക്കാം, ഈ പറയുന്ന
മലപ്പുറത്തെ മലപ്പുറത്തെ
ജയരാജൻ, ശ്രീ
കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്നടക്കം കണക്ക്
ജയരാജൻ ചോദിക്കുന്നു.
ഓ
ഒരു മിനിറ്റ്, ജയ ശ്രീ ജയരാജന്റെ ചോദ്യം കേൾക്കാം.
കൊടുത്തിട്ടുണ്ട്.
ശ്രീ ജയരാജൻ ചോദിച്ചോളൂ, നവാസിനോടുള്ള ചോദ്യം.
അതായത് മലപ്പുറത്ത് ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തിൽ നിന്നടക്കം ഓരോ പഞ്ചായത്തിലെയും അതിദരിദ്രരുടെ കണക്ക് കൊടുത്തിട്ട് ആ അതിദരിദ്രരെ ഞങ്ങൾ മുക്തമാക്കി എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്.
ശരി നവാസ്,
ലീഗ് ഭരിക്കുന്ന പഞ്ചായത്ത് അടക്കം കണക്ക് കൊടുത്തിട്ടുണ്ട് അതിദരിദ്രരുടെ കണക്ക്.
ഈ സ്മൃതി പറയാവോ? ഈ പറയുന്ന അതിദരിദ്രരുടെ
ആ പറയൂ.
നിഷേധിക്കാൻ കഴിയുമോ?
പട്ടിക നിങ്ങൾ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ജയജാൻ സഖാവേ, അതിദരിദ്രരുടെ പട്ടിക നിങ്ങൾ ഉണ്ടാക്കുന്ന അതിന്റെ മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തതാണ്.
ആ ആ പറയൂ പറയൂ.
നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഫാബ്രിക്കേറ്റഡ് ആയ സ്റ്റോറികളല്ലാതെ യാഥാർത്ഥ്യത്തിന് എന്തെങ്കിലും പുലബന്ധം അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ? കേരളത്തിൽ ഞാൻ നോക്കട്ടെ, കേരളത്തിൽ നിങ്ങളുടെ തന്നെ നിങ്ങളുടെ തന്നെ മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്കും ഇപ്പൊ നിങ്ങൾ പറഞ്ഞ അതിദാരിദ്ര്യ മുക്തമായ കേരളത്തിന്റെ കണക്കും തമ്മിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ വ്യത്യാസമില്ലേ? ഈ വ്യത്യാസം എങ്ങനെ ഉണ്ടായതാ? ആറ് ലക്ഷം നിങ്ങൾക്ക് നിയമസഭയിൽ പറയാം, അതിമുക്തമായ കണക്ക് പറയുമ്പോൾ അതിന്റെ പകുതിയിൽ താഴെ മാത്രം കണക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ദരിദ്രരെ മുക്തമാക്കാൻ തോന്നുമ്പോൾ എണ്ണം അങ്ങ് കുറയ്ക്കുക, കേരളത്തിന് എണ്ണം കുറയ്ക്കുക.
ശരി
അതുകൊണ്ട് പട്ടിണി മാറില്ല സഖാവേ, അതുകൊണ്ട് വിശപ്പ് മാറില്ല, അതുകൊണ്ട് ആളുകൾ ഭക്ഷണം എത്തില്ല. നിങ്ങൾ കണക്ക് കൊണ്ട് ഗിമ്മിക്സ് കാണിക്കാം, യാഥാർത്ഥ്യം കൊണ്ട് ഗിമ്മിക്സ് കാണിക്കാൻ വേണ്ടി കഴിയില്ല.
ശരി.
Debate with Smruthy Paruthikad.